നമ്മൾ മേശ പിടിച്ചിടുമ്പോ അതിന്റെ ഇടയിൽ ജിന്നുണ്ടാവൂലേ, അതുപോലെ തന്നെ ചുടുവെള്ളം ഒഴിക്കുമ്പോ ജിന്നുണ്ടാവൂലേ, ഇങ്ങനെയൊക്കെ അപ്പൊ ഇവർ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഗതിയോ? jinn മനുഷ്യനെ ഉപദ്രവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു, ഒന്നുകിൽ മനുഷ്യനോട് സ്നേഹം തോന്നിയിട്ട് jinn മനുഷ്യശരീരത്തിൽ സ്വമേധയാ പ്രവേശിക്കും, അല്ലെങ്കിൽ ജിന്നിനെ ഉപദ്രവിച്ചതിന് പ്രതികാരമായി കൊണ്ട് പ്രവേശിക്കും. കാരണം jinn ശരീരത്തിൽ പ്രവേശിച്ച ചില ആളുകളെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലുള്ളവർ ചികിത്സിച്ചപ്പോ ഈ jinn ഇയാൾ സംസാരിച്ചപ്പോ ചില ജിന്നുകളോട് ഇവർ ചോദിച്ചു, ചികിത്സിക്കുന്ന ആൾ ചോദിച്ചു, നീ എന്തിനാ ഇയാളെ ശരീരത്തിൽ കയറിയത്? അയാൾ എന്നെ ഉപദ്രവിച്ചിട്ടാണ്. എന്നെ ഉപദ്രവിച്ച് അയാൾ എന്റെ മേൽ ചുടുവെള്ളൊഴിച്ച്, അല്ലെങ്കിൽ അയാൾ എന്നെ സാധനം എറിഞ്ഞിട്ട് എന്നെ പരിക്കേൽപ്പിച്ചു എന്ന് ആ jinn പറഞ്ഞു. അപ്പൊ ഈ ചികിത്സിക്കുന്ന ആൾ പറഞ്ഞു, അയാൾ അയാളുടെ സ്ഥലത്തല്ലേ, അയാൾക്ക് ഭൂമിയിൽ അവകാശമുള്ള സ്ഥലത്തല്ലേ ചുടുവെള്ളൊഴിച്ചത്, അയാൾ അയാളുടെ സ്ഥലത്തല്ലേ എന്നെ സാധനം വലിച്ചിട്ടത്, അതുകൊണ്ട് നിനക്കെന്താ അധികാരം, ഇറങ്ങിപ്പോകുന്നു എന്ന് പറയാ ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ളൊരു വിവരം അത് പറഞ്ഞതാ. എന്തുകൊണ്ടാണ് jinn മനുഷ്യനെ ഉപദ്രവിക്കുന്നത്?